ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു മഹോത്സവമാണ് സംസ്ഥാന യുവജനോത്സവമേള. കുഞ്ഞുങ്ങളുടെ സർഗാത്മകമായ വാസനകളെ പരിപോഷിപ്പിക്കുന്നതിനും അവർക്ക് സന്തോഷമായി അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനുമുള്ള ഒരു വേദി ഒരുക്കുക എന്നതാണ് യുവജനോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയായിരുന്നു ഏറെക്കുറെ വർഷങ്ങൾ അത് നടന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് അതിൻ്റെ ആ സാഹചര്യങ്ങളെല്ലാം മാറി വരികയാണ്. ഇതൊക്കെ ഒരു ശരിയായ പ്രവണതയാണോ? ഇത് ഇപ്പോൾ നടക്കുന്നത് ഒരു നല്ല രീതികളാണോ എന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഞാൻ എസ് Lekha Thankachy, തിരുവനന്തപുരം ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ മുൻ നൃത്ത വിഭാഗം മേധാവിയാണ്. തിരുവനന്തപുരം ജില്ലാ യുവജനോത്സവത്തിന് ഫോണിലൂടെ ജഡ്ജസിനെ സ്വാധീനിക്കാനായിട്ട് പണത്തിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത് നമ്മളെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ കേട്ടറിഞ്ഞ കാര്യങ്ങളാണ്. ആ ബഹളമൊക്കെ നടന്നതുകൊണ്ട് സംസ്ഥാന യുവജനോത്സവം ഒരു പ്രശ്നവുമില്ലാതെ നന്നായിട്ട് നടക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതായിട്ട് കേട്ടറിഞ്ഞു. അതുപോലെ കഴിഞ്ഞ വർഷം ഞാൻ കണ്ട ഒരു കാര്യം, ഒരു കുട്ടി ജഡ്ജസിനെ ചോദ്യം ചെയ്യുന്നതാണ്. തലയ്ക്ക് മുകളിൽ കൈ പോകാമോ കേരള നടനത്തിന് എന്ന് ചോദിച്ചുകൊണ്ട്. തലയ്ക്ക് മുകളിൽ കൈ പോകാം, സമതലത്തിലുള്ള ഭാഗങ്ങൾ കാണിക്കുമ്പോൾ നെഞ്ചിന് നേരെ മുൻഭാഗത്തും ഉപരിതലത്തിലുള്ളവ കാണിക്കുമ്പോൾ തലയ്ക്ക് മുകളിൽ കൈ പോകാം എന്ന നിയമമുണ്ടല്ലോ. അപ്പോൾ അത്ര പോലും അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത കുഞ്ഞുങ്ങൾ വരെ ജഡ്ജസിനെ ചോദ്യം ചെയ്യാൻ ചെല്ലുന്ന രംഗങ്ങൾ വരെയാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. ഞാൻ ഇരുപത് വർഷം സംസ്ഥാന യുവജനോത്സവത്തിന് ജഡ്ജ് ചെയ്ത ഒരു വ്യക്തിയാണ്. ഒരു തരത്തിലുള്ള ഒരു പരാതിയും എന്നെക്കുറിച്ച് ഉണ്ടായിട്ടില്ല. ഏറ്റവും സത്യസന്ധമായിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ ഉറപ്പു പറയുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് ജഡ്ജ്മെൻറ്റിന് പോയാലും ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കും, ദൈവമേ നല്ലതേതാണ് അതെനിക്ക് കാണിച്ചു തരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഏറ്റവും ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നോക്കിയിരുന്നു കൊണ്ടാണ് ജഡ്ജ് ചെയ്യാറുള്ളത്. ഏറ്റവും കൃത്യമായിട്ട് തന്നെ എൻ്റെ ജോലി ഞാൻ നിർവഹിച്ചിട്ടുമുണ്ട്. ആരും എന്നെ സ്വാധീനിക്കാൻ വന്നിട്ടുമില്ല, അതും എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. പക്ഷേ ഇപ്പോഴൊക്കെ നടക്കുന്നതെല്ലാം വളരെ വേദനാജനകമാണ്. എൽ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പൈസ കൊടുത്താണ് ഫസ്റ്റ് വാങ്ങിക്കാനായിട്ട്. എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നൃത്ത അധ്യാപകരും രക്ഷകർത്താക്കളും ഒരു കാരണവശാലും ജഡ്ജസിനെ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ ഫസ്റ്റിനെ മറിച്ച് മറ്റൊരു കുട്ടിക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ആരെങ്കിലും സ്വാധീനിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാ അധ്യാപകരും ചിന്തിക്കുന്നത് അല്ലെങ്കിൽ എല്ലാ രക്ഷകർത്താക്കളും ചിന്തിക്കുന്നത് അവരവരുടെ കുട്ടികൾ കളിച്ചതാണ് നല്ലത് എന്നാണ്. മറ്റുള്ള കുട്ടി കളിക്കുന്നതും കൂടെ ഒന്ന് കാണാനുള്ള സന്മനസ് എല്ലാവർക്കും ഉണ്ടായേക്കൊള്ളാം. അത് പതിനാല് ജില്ലയിൽ നിന്നും പതിനാല് കുട്ടികൾ വരേണ്ടതിന് പകരം ഇപ്പോൾ കോടതി മുഖാന്തരവും അപ്പീല് കൊടുത്തും എല്ലാം മുപ്പതും മുപ്പത്തഞ്ചും കുട്ടികളാണ് പങ്ക് എല്ലാത്തിനും പങ്കെടുക്കുന്നത്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ എല്ലാവർക്കും സാധിക്കുമോ എന്ന് ഒരു ചോദ്യം വരും. പക്ഷെ നമ്മൾ കാണണം, മറ്റുള്ള കുട്ടികളുടെ അവതരണവും കൂടി കാണണം. അവരെല്ലാം മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ സന്തോഷമായിട്ട് അവരുടെ കലാപ്രകടനങ്ങൾ നടത്തി. ജഡ്ജസ് അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും നല്ലത് ഏതാണോ അതിന് മാർക്കിടുക. ഒരു കാരണവശാലും ആരുടെയും പ്രലോഭനങ്ങൾക്ക് വഴങ്ങരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി പൈസ കൊടുത്തും സ്വാധീനിച്ചും എല്ലാം ഫസ്റ്റ് നേടുന്ന കുട്ടികൾ ഈ വിഷയത്തിൽ അവർ പിടിച്ചു നിൽക്കുന്നുണ്ടോ? എൻ്റെ ഒരു ചോദ്യം അതാണ്. ഇപ്പോൾ നൃത്തത്തിൽ ഏറ്റവും വാസനയുള്ള കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി ഉപരി പഠനത്തിനായിട്ട് സ്വാ തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത college, Kalamandalam, R L V college, Sankara university എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നമുക്കുണ്ട്. നൃത്തം മെയിൻ എടുത്ത് പഠിച്ച് നല്ലൊരു നർത്തകിയായിട്ട് ശോഭിക്കാം എന്ന് ചിന്തിക്കുന്നവർ എത്ര പേരുണ്ട്? ഈ ഫസ്റ്റ് അടികൂടി ഫസ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് അവർ മറ്റേതെങ്കിലും തലത്തിൽ മറ്റേതെങ്കിലും വിഷയങ്ങൾ പഠിച്ചങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. എത്ര പേരിവിടെ നല്ല നർത്തകികളായിട്ട് നല്ല നർത്തകരായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്?
അതുപോലെ തന്നെ എനിക്ക് വളരെ വേദനയുണ്ടായ ഒരു കാര്യം, ഈ കഴിഞ്ഞ യുവജനോത്സവ വേദിയിൽ ഒപ്പന മത്സരം നടക്കുമ്പോൾ ഒരു കുട്ടി തളർന്ന് വീണ് താഴെ. ആ കുട്ടിക്ക് എഴുന്നേക്കാൻ സാധിക്കുന്നില്ല. കൂടെയുള്ള കുട്ടികൾ ആ മത്സരത്തിൻ്റെ ഒരു തീവ്രതയാണ് അവരുടെ എല്ലാം ഉണ്ടായിരുന്നത്. എന്താ മോളെ എന്ന് ചോദിച്ച് ഓടി വന്ന് അതിനെ പിടിക്കണം നിഷ്കളങ്കമായിട്ട്. ആ ആ ഇന്നലെ വരെ ആ കുട്ടികളെ ഏഴുപേര് കളിക്കുന്നു, അവരെല്ലാവരും കൂടെ ചേർന്ന് ഇന്നലെ വരെ റിഹേഴ്സൽ എടുത്തതല്ലേ. അപ്പൊ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരി വീണ് കിടക്കുമ്പോൾ ഓടിച്ചെന്ന് പിടിക്കേണ്ട ആ നിർമ്മലമായ ആ നിഷ്കളങ്കമായ മനസ്സ് എവിടെ പോയി കുഞ്ഞുങ്ങൾക്ക്? അത്രയ്ക്ക് തീവ്രത നിറഞ്ഞതാണ് ഈ മത്സര ബുദ്ധി ഇപ്പോഴുള്ളത്. ഫസ്റ്റ് കിട്ടണം എന്ന് ചിന്തിക്കുന്നത് തെറ്റല്ല, പക്ഷെ ഒരു അനുകമ്പ, ഒരു ഒരു ആർദ്രത, ഒരു സ്നേഹം, ഇതെല്ലാം നിറഞ്ഞു വരണം കുട്ടികളിൽ, കല പഠിക്കുന്ന കുട്ടികളിൽ. ഈ ഗുണങ്ങളെല്ലാം നമ്മളിൽ വളർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉതകുന്ന ഒരു കാര്യമാണ് കല. മത്സരം മാത്രമല്ല, നമ്മുടെ നമ്മളിൽ കുറേ ഗുണങ്ങൾ കൂടി നിറഞ്ഞു വരാനായിട്ട് ഉതകുന്നതായിരിക്കണം നമ്മൾ പഠിക്കുന്ന ഈ നൃത്തകല. നർത്തകരോടെല്ലാം എനിക്ക് പറയാനുള്ളതാണ്, നമ്മുടെ കുട്ടികൾക്ക് സന്തോഷിക്കാൻ വളരെ നല്ല ഒരു വേദിയാണ് സർക്കാർ ഒരുക്കി തരുന്നത്. നമ്മളതിനെ നല്ല രീതിയിൽ അവർ ആർത്തുല്ലസിച്ച് സന്തോഷിച്ച് അവരുടെ കലാപരിപാടികൾ അവതരിപ്പിച്ച് ഫസ്റ്റ് കിട്ടുന്നവരെ ഒന്ന് അഭിനന്ദിച്ചിട്ട് പോകാനുള്ള ഒരു മനസ്സ് കാണിക്കാൻ എല്ലാ കുഞ്ഞുങ്ങളും തയ്യാറാകണം. ക്രിക്കറ്റ് കളിയിലും എല്ലാം നമ്മൾ കാണുന്നില്ലേ, കളിച്ച് ഫസ്റ്റ് കിട്ടുന്നവർ മറ്റേ എതിർ കക്ഷികൾ ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടാണ് പോകുന്നത്. ഈ കലാപരമായിട്ടുള്ള മത്സരം വരുമ്പോൾ ഒരു ഒരു ശത്രുത മനോഭാവം പോലെയാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ സംസ്ഥാന തലത്തിൽ മത്സരം നടക്കുമ്പോൾ തീർച്ചയായിട്ടും സർക്കാരാണ് ജഡ്ജസിനെയൊക്കെ തീരുമാനിക്കുന്നത്. അതുപോലെ ജില്ലകൾ തോറും നടക്കുമ്പോഴും ആ ഗവൺമെൻറ് തലത്തിൽ തന്നെ ജഡ്ജസിനെ തീരുമാനിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ബാഹ്യശക്തികളാരും അതിനകത്ത് ഇടപെടാതിരുന്നാൽ ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു പോകും. അതിന് എല്ലാ അധ്യാപകരും എല്ലാ രക്ഷകർത്താക്കളും നമ്മുടെ കുട്ടികളുടെ സന്തോഷമാണ്, അവരുടെ കലാപ്രകടനങ്ങളാണ് വലുത് എന്ന് വിചാരിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഒരു എളിയ അഭിപ്രായം നിങ്ങളുടെ മുന്നിൽ ഞാൻ വയ്ക്കുകയാണ്. എനിക്ക് അവസാനമായി പറയാനുള്ളത്, കുട്ടികൾ അവരുടെ കലാ പ്രകടനങ്ങൾ അവർ ഭംഗിയായി ചെയ്തോളൂ, അവർ സന്തോഷിക്കട്ടെ, അവർ നല്ല നല്ല പരിപാടികൾ, നൃത്തം ആണെങ്കിലും ഏതാണെങ്കിലും അവരവതരിപ്പിക്കട്ടെ. നമുക്ക് കണ്ടാസ്വദിക്കാം, സന്തോഷിക്കാം. ദയവായി നൃത്ത അധ്യാപകരും രക്ഷകർത്താക്കളും ഇതിനകത്ത് ഒരു ഒരു ബാഹ്യ ഇടപെടലുകൾ ചെയ്യരുത് എന്നാണ് എനിക്ക് താഴ്മയായിട്ട് പറയാനുള്ളത്. ഒരു വിലപ്പെട്ട ജീവൻ പോയത് എന്തുകൊണ്ടാണ് എന്ന് എല്ലാവരും ചിന്തിക്കുക.